Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അറുപതാമത് ശിലാസ്ഥാപന പെരുന്നാൾ നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്, ഇരുപത്തൊന്ന്.
എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസന പ്രതിനിധിയായ പരിശുദ്ധ യുയാക്കിം മാർ കൂറിലോസ് ബാവായാണ് മോർ പത്രോസ്, മോർ പൗലോസ് ശ്ലീഹന്മാരുടെ നാമധേയത്തിൽ പള്ളി സ്ഥാപിച്ചത്. ഗ്രാമത്തിലെ വലിയ പെരുന്നാൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നാടൊന്നാകെ ആഘോഷിക്കുകയാണ്. അങ്ങാടിക്ക് ചുറ്റും ഒൻപതോളം പ്രാദേശിക കമ്മിറ്റികളാണ് പെരുന്നാളിൽ പങ്കെടുക്കുന്നത്. പെരുന്നാളിന്റെ ഭാഗമായി പള്ളിയിൽ ഒരുക്കിയ വൈദ്യുത ദീപാലങ്കാരം പത്തൊമ്പതിന് ബുധനാഴ്ച സന്ധ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം സ്വിച്ച് ഓൺ ചെയ്യും. ഇരുപതിന് വ്യാഴാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വന്ദ്യ ജേക്കബ് ചാലിശ്ശേരി കോറെപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം, ആശീർവാദം എന്നിവ ഉണ്ടാകും. രാത്രി ഒമ്പതിന് തലയെടുപ്പുള്ള ഗജവീരന്മാരുടെ അകമ്പടിയോടെ കേരളത്തിലെ പേരുകേട്ട വാദ്യ കലാകാരന്മാരെ അണിനിരത്തി പ്രാദേശിക പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിച്ച് പുലർച്ചെ പള്ളിയിൽ സമാപിക്കും. ഇരുപത്തൊന്നിന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബാബു ചാത്തനാട്ട് രാജകുമാരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. പെരുന്നാൾ സന്ദേശം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പകൽ പെരുന്നാൾ ആരംഭിച്ച് വൈകിട്ട് അഞ്ചിന് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. കൂടാതെ അഞ്ച് ദിവസത്തേക്ക് ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയ്ക്ക് പെരുന്നാൾ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. പെരുന്നാളിന് മുന്നോടിയായി പള്ളിയിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം പെരുന്നാൾ കൊടിയേറ്റവും വൈകിട്ട് വിവിധ പ്രാദേശിക ആഘോഷ കമ്മിറ്റികളും പെരുന്നാളിന് കൊടിയേറ്റിയതായും ചാലിശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർ എൻ ജ്യോതി പ്രകാശിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ യോഗവും നടത്തിയതായും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കൂന്നിൽ, trustee C U Shalamon, secretary Titus David എന്നിവർ പങ്കെടുത്തു.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അറുപതാമത്തെ ശിലാസ്ഥാപന പെരുന്നാൾ നവംബർ മാസം ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ പൂർവാധികം ഭംഗിയായി ആഘോഷിക്കുവാൻ കർത്താവിൽ ആശ്രയിച്ച് ഞങ്ങൾ മുൻപോട്ട് പോവുകയാണ്. അതിന് മുന്നോടിയായി ഈ ഞായറാഴ്ച വിശുദ്ധ കുർബാനാനന്തരം കൊടി ഉയർത്തി പത്തൊമ്പതാം തീയതി വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് ഏഴ് മണിക്ക് ദീപാലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിക്കപ്പെടും. അതേപോലെ ഇരുപതാം തീയതി വൈകുന്നേരം ആറേകാൽ മണിക്ക് സന്ധ്യാപ്രാർത്ഥന പള്ളിയിൽ ആരംഭിക്കും. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വന്യ ജേക്കബ് ചാലിശ്ശേരി കോർപ്പിസ്കോപ്പ നേതൃത്വം നൽകുകയും ചെയ്യും. തുടർന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വൈദികരുടെ നേതൃത്വത്തിൽ അങ്ങാടി ചുറ്റിയുള്ളതായ പ്രദക്ഷിണം ക്രമീകരിച്ചിട്ടുണ്ട്. ഒൻപത് മണിയോടുകൂടി വാദ്യഘോഷങ്ങളോടും ഗജവീരന്മാരുടെ നേതൃത്വത്തിലുള്ള പെരുന്നാൾ ആഘോഷം അങ്ങാടിയിൽ നടക്കും. പ്രഭാതത്തിൽ അങ്ങാടി അത് അവസാനിപ്പിക്കുമ്പോൾ പള്ളിയിൽ ഇരുപത്തൊന്നാം തീയതി രാവിലെ ഏഴര മണിക്ക് പ്രഭാത പ്രാർത്ഥനയും എട്ടര മണിക്ക് വിശുദ്ധ കുർബാനയും ക്രമീകരിച്ചിട്ടുണ്ട്. ആ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത് മീനങ്ങാടിയിലുള്ള ബാബു ചാത്തനാട്ട് അച്ഛനാണ് ഈ വർഷത്തെ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് അനുഗ്രഹിക്കുന്നത്. തുടർന്ന് പണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി ദേശത്തുള്ളതായ പെരുന്നാൾ ആഘോഷം നടക്കുകയും ആ, അഞ്ചര മണിയോടുകൂടി പള്ളിയിലെത്തി അത് സമാപിക്കുകയും ചെയ്യും. തുടർന്ന് പ്രദക്ഷിണവും നേർച്ച സദ്യയും പള്ളിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വർഷം പള്ളിയുടെ നൂറ്റി അറുപതാമത്തെ പെരുന്നാളാണ്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ വന്നിട്ടുള്ള യുയാക്കിം മാർ കൂറിലോസ് തിരുമേനിയാണ് ഈ പള്ളി നൂറ്റി അൻപത്തി ഒൻപത് വർഷം മുമ്പ് സ്ഥാപിച്ചത്. അന്നു മുതൽ ഇന്നുവരെയും ദൈവാനുഗ്രഹങ്ങളുടെ ഉറവിടമായി, അനേകർക്ക് ആശ്വാസമായി, അനേകർക്ക് സന്തോഷം നൽകുന്ന ഈ പുണ്യ ദൈവാലയത്തിൻ്റെ പെരുന്നാളിൽ ഏവരെയും ദൈവനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കടന്നു വന്ന് ആ പെരുന്നാളിൽ ധന്യമാക്കി തീർക്കുവാൻ നിങ്ങളെല്ലാവരോടും ആവശ്യപ്പെടുകയും ചെയ്യും.